NRE അല്ലെങ്കിൽ NRO account, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഇപ്പോൾ ഏത് രാജ്യമാവട്ടെ, UAE അല്ലെങ്കിൽ സൗദി അറേബ്യ, ഖത്തർ, ഏത് രാജ്യത്തുള്ള കറൻസി ആവട്ടെ, അത് നമ്മുടെ ഇന്ത്യയിലോട്ട് റെമിറ്റൻസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന അക്കൗണ്ടാണ് NRE account. ഇത് നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാം. ഇതിന് യാതൊരുവിധ ടാക്സേഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഈ എമൗണ്ട് തന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ ആ രാജ്യത്തോട്ട് തന്നെ നമുക്ക് തിരിച്ചെടുക്കാനും പറ്റും. ഇപ്പോൾ നമ്മൾ റിയാൽ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്ക് റിയാലായിട്ട് തന്നെ നമുക്ക് തിരിച്ച് നമുക്ക് എടുക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് UAE-യിലോട്ട് തന്നെ ദീർഘമായിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഇതിനാണ് നമ്മൾ NRE account use ചെയ്യുക. NRO account എന്ന് പറഞ്ഞാൽ ഇതൊരു Savings Account. നമ്മുടെ ഇന്ത്യയിലെ Savings Account പോലെ NRIസിന് വേണ്ടിയുള്ള Savings Account NRO account. നമുക്ക് പുറത്തുനിന്നുള്ള എമൗണ്ട് നമുക്കിതിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് വല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള റിട്ടേണോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ വല്ല എമൗണ്ട് നമുക്ക് തരാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ വല്ല റെൻറ്റോ മറ്റുള്ള എന്ത് ഇൻകം ആവട്ടെ നമുക്ക് ഈ അക്കൗണ്ടിലോട്ട് നമുക്ക് എടുക്കുവാൻ പറ്റും. NRE account ആവട്ടെ NR account ആവട്ടെ, നമുക്ക് ഈ രണ്ട് അക്കൗണ്ട് ഉപയോഗിച്ചും നമുക്ക് Mutual fund ഉം ഡിമാറ്റ് അക്കൗണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. NR അക്കൗണ്ടിലാണെങ്കിൽ ഈ എമൗണ്ട് നമ്മൾ നിൽക്കുന്ന രാജ്യത്തോട് തന്നെ നമുക്ക് ഇതേപോലെ തിരിച്ചെടുക്കാൻ പറ്റും. NR account ആണെന്ന് വെച്ചാൽ അതിനൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റ് വരെയുള്ള എമൗണ്ട് മാത്രമേ നമുക്ക് പുറത്തെടുക്കാൻ പറ്റൂ.